hello പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉണക്കമീൻ മാങ്ങയിട്ട് വെക്കുന്ന റെസിപ്പിയുമായാണ് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ ഇതാ ഉണക്ക മാന്തൽ കണ്ടില്ലേ, ഉണക്ക മാന്തൽ. ഇതിന് ഉണക്ക നങ്ക് എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്താ പേര് പറയാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഉണക്ക മാന്തൽ ഞാൻ പിന്നെ 200 ഗ്രാം ഉണക്കമാന്തൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുളിക്ക് വേണ്ടി ഇടുന്നത് മാങ്ങയാണ്. മാങ്ങയിട്ട് വെച്ചാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും ഈ കറിക്ക്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഒരു അര മുക്കാൽ മണിക്കൂറൊന്ന് ഇതിൻ്റെ ഉപ്പൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ചൂട് വെള്ളത്തിലല്ല, പച്ച വെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാ ഉണക്കമാന്തൽ ഉപ്പെല്ലാം കളയാൻ വെച്ചിട്ട് ഏകദേശം അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായി നല്ല ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പച്ചമാങ്ങ മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു മീഡിയം ലെവലിലെ പുളിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മാങ്ങ എടുത്തത്. ഇത് കുറച്ച് ഈ ഒരു വണ്ണത്തിലാണ് ഞാൻ മുറിച്ചെടുത്തത്. അപ്പോൾ പിന്നെ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ചെറുത് എടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ മാങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ് പിന്നെ ചുവന്ന മുളക് പൊടി. ചുവന്ന മുളക് പൊടി 1.5 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തത്. അപ്പോൾ എരിവുള്ള മുളക് പൊടി വേണമെന്നുള്ളവർക്ക് അതിന് കണക്കായിട്ടുള്ള ഇത് ചേർക്കാം. അപ്പോൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തൂടാ, കുറച്ചൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനാണ് ഞാൻ ചുവന്ന മുളക് പൊടി എടുത്തത്. ഇതിന് 1.5 ടേബിൾ സ്പൂണാണ് എടുത്തത്. അപ്പോൾ ഇനി നമ്മൾക്ക് ചേർക്കേണ്ടതാണ് എന്താ കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി. അപ്പോൾ ഇതുകൂടെ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് അത് വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഇതാ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആ മാങ്ങയും ആ മാന്തളെല്ലാം വെന്ത് വരാൻ മാത്രമുള്ള വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കരുത്. അപ്പോൾ ഉണക്കമീനല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൽ എത്ര വെള്ളത്തിലിട്ട് വെച്ചാലും അതിൻ്റെ ഉപ്പ് ഉണ്ടാവും അതിന്. അപ്പോൾ ഇതെല്ലാം തിളച്ച് വെന്ത് പാകമായിട്ട് അതിന് ശേഷം നമ്മൾക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കുറഞ്ഞ തീയിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഉണക്കമീൻ കറിയുടെ അരപ്പിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. അപ്പോൾ അതിനായി ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചേർക്കുന്നതാണ് ഇതാ കാൽ ടീസ്പൂൺ ജീരകം. ഇതിലേക്ക് ഞാൻ ചുവന്ന മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കറിക്ക് ആവശ്യമായത് അതിൽ തന്നെ ആ കറി വേവിക്കുന്നതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ, കുറച്ച് കുറവുണ്ട്. അപ്പോൾ ആ ഉണക്കമീൻ വെന്തതിന് ശേഷം ആ ഉപ്പെല്ലാം ഒന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് ഇത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് അടച്ചു കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ ഉണക്കമാന്തലും മാങ്ങയെല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പൊക്കെ ചേർത്ത് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം വെള്ളം മതിയാവും കേട്ടോ. നല്ല ഉപ്പും ആ പാകത്തിന് എരിവൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് 2 വെളുത്തുള്ളിയിൽ ചതച്ചത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു പ്രത്യേകതരം ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കറി നന്നായി തിളച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കടുക് വറുത്തിടാം. കണ്ടോ, ഇതാ കാൽ ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്, 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഇച്ചിരി വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മാങ്ങ ഇട്ട് വെച്ച ഉണക്ക മാന്തൽ കറി റെഡി ആയിട്ടുണ്ട്. ഉണക്ക മാന്തലും അല്ലെങ്കിൽ ഉണക്ക നങ്ക് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇതുപോലെ ഈ ഉണക്ക നങ്ക് കിട്ടിയാൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇതാ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.